മാരുടെ വാക്കുകൾ നമ്മൾ നെഞ്ചിൽ കൊത്തിവെക്കുക തന്നെ വേണം. അതല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ഒരു വഴിയുമില്ല. പഹൽഗാമിനെയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ, ഇനിയും ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ കൃത്യമായ രൂപത്തിൽ ഇത്തരം വിഷയങ്ങളോട് പ്രതികരിച്ചേ മതിയാകൂ. ഇപ്പോൾ നമ്മുടെ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം എത്രമാത്രം വലുതാണ് എന്നറിയണമെങ്കിൽ, പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ നിഷികാന്ത് ദുബെ പറഞ്ഞ ചില വസ്തുതകൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഭീകരതയുടെ പുതിയ മുഖമാണ് അദ്ദേഹം പറഞ്ഞത്. എക്സില് അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റാണ് വൈറലായത്. വിവാഹശേഷം ഇന്ത്യയിലേക്ക് വരുന്ന പാകിസ്ഥാൻ പെൺകുട്ടികളുടെ വിഷയത്തെ സംബന്ധിച്ചിട്ടാണ് നിഷികാന്ത് ദുബെ പറഞ്ഞത്. പാകിസ്ഥാൻ ഭീകരതയുടെ ഒരു പുതിയ മുഖം. 5 ലക്ഷത്തിലധികം പാകിസ്ഥാൻ പെൺകുട്ടികൾ വിവാഹിതരായി ഇന്ത്യയിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടിയിട്ടില്ല. കാരണം പാകിസ്ഥാനിൽ മൃഗങ്ങളെ പോലെ പേറുയന്ത്രങ്ങളെ പോലെ ജീവിക്കാൻ അവർക്ക് വയ്യ. മനുഷ്യരെ പോലെ ജീവിക്കാൻ, മതരഹിതരായി ജീവിക്കാൻ, അതല്ലെങ്കിൽ മതത്തിന്റെ തീവ്രതകൾ ഒഴിവാക്കി മനുഷ്യനായി ജീവിക്കുന്നതിന് വേണ്ടി അവർ രക്ഷപ്പെട്ടു വരുവാണ്. അത് ഈ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യമാണ് ഈ രാജ്യത്തിന്റെ പൗരന്മാർക്ക്. അകത്ത് കടന്ന ഈ ശത്രുക്കളെ നമ്മൾ എങ്ങനെ നേരിടും എന്നതൊരു വിഷയമാണ്. നോക്കുമ്പോൾ ഇന്ത്യൻ പൗരന്മാര് വിവാഹം കഴിച്ചു കൊണ്ടുവന്നവരാണ്. പക്ഷേ അവർ ഈ രാജ്യത്തേക്ക് വന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ മതേതരത്വം കണ്ടിഷ്ടപ്പെട്ടിട്ടോ സ്വാതന്ത്ര്യം കണ്ടാഗ്രഹിച്ചിട്ടോ ഈ പയ്യന്മാരുടെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടോ ആണ് എന്ന് ആരുറപ്പിക്കും? വിവിധ രാജ്യങ്ങളിൽ അഭയാർത്ഥികളായി വലിഞ്ഞു കയറിപ്പോയപ്പോൾ അവരുടെ തലച്ചോറിൽ അവരുടെ മതവും ഉണ്ടായിരുന്നില്ലേ? അതുപോലെ ഈ 5 ലക്ഷം എണ്ണം വന്നപ്പോൾ അവരുടെ തലച്ചോറിൽ അവരെ പുറത്താക്കിയ മതവും ഉണ്ടായിരുന്നു. ഗുരുതരമായിട്ടുള്ള ഒരു അപകടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വലിയ രൂപത്തിലുള്ള അപകടം. അത് നമ്മൾ തിരിച്ചറിയണം. അതായത് ഇപ്പൊ നമ്മൾ ഈ വിഷയം വീണ്ടും പറയാൻ കാരണം ഏപ്രിൽ 22-ാം തീയതി ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നത്.
വീണ്ടും നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചേ പറ്റൂ. ഇതിനുശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുത്തു. ഏപ്രിൽ 27 മുതൽ അടിയന്തര പ്രാബല്യത്തിൽ വരുന്ന ദീർഘകാല നയതന്ത്ര ഔദ്യോഗിക വിസകൾ ഒഴികെ പാകിസ്ഥാൻ പൗരന്മാർക്ക് നൽകിയ എല്ലാ വിസകളും റദ്ദാക്കി. ഹ്രസ്വകാല വിസ ഉടമകൾക്കുള്ള സമയപരിധി ഞായറാഴ്ചയോടുകൂടി തീർന്നു. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിലാകെ 537 പാകിസ്ഥാൻ പൗരന്മാരാണ് അട്ടാരി അതിർത്തി വഴി ഇന്ത്യ വിട്ടത്. കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ 850ഓളം ഇന്ത്യൻ പൗരന്മാർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയെന്നാണ് NIA പറഞ്ഞത്. അതായത് ഞായറാഴ്ച മാത്രം 237 പാകിസ്ഥാൻ പൗരന്മാർ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയപ്പോൾ 116 ഇന്ത്യൻ പൗരന്മാർ തിരിച്ചെത്തിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ ഈ 5 ലക്ഷത്തിലധികം പെൺകുട്ടികൾ നമ്മുടെ രാജ്യത്ത് വിവാഹിതരായിട്ട് എത്തിയിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം എന്താണ്? എന്താണ് അവർ നമ്മുടെ രാജ്യത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ചിന്തിക്കണം. എന്തുകൊണ്ടാണെന്നറിയാമോ നമ്മൾ എല്ലാ കാര്യങ്ങളും സംശയത്തോടുകൂടി വീക്ഷിക്കുന്നത്? നമ്മുടെ രാജ്യം ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിലാണ്. ഏത് സാഹചര്യത്തിലും എന്തും സംഭവിക്കാം. കാരണം ഇപ്പോ നമ്മുടെ തഹാവൂർ ഹുസൈൻ റാണ, ഇയാളെ സഹായിച്ചതാരാ? നമ്മുടെ രാജ്യത്തിനകത്തുള്ള ശത്രുക്കളല്ലേ? അല്ലേ? ഒരു ഷാരൂഖ് സൈഫി എലത്തൂര് കോഴിക്കോട് വന്നിട്ട് ഡൽഹിക്കാരനാണ്. ആ ഭീകരനെ കോഴിക്കോട് എലത്തൂര് കൊണ്ടുവന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ, പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്തുള്ള സ്റ്റേഷൻ പറഞ്ഞു കൊടുക്കുകയാണ്, അവിടെ ട്രെയിൻ പിടിച്ചിടും, ആ സമയത്ത് പെട്രോൾ ഒഴിച്ച് തീ വെച്ചോളാൻ. കാരണം ആ പെട്രോൾ സ്റ്റേഷൻ മൊത്തവും കത്തും, ആ നാട് മുഴുവനും തകർക്കും. മനസ്സിലായ? അതെ, അത് തന്നെയാണ് ശശി നമ്മളും ചോദിക്കുന്നത്. ഇവർക്കൊക്കെ പോയിക്കൂടെ ഇസ്ലാമിക രാജ്യത്തേക്ക്? നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഇവർ സമാധാനം തകർക്കുന്നത്? നമ്മുടെ രാജ്യത്ത് എന്തിനാണ് ഇത്തരം വേസ്റ്റുകളെ നമ്മൾ ഇങ്ങനെ ചുമക്കുന്നത്? തഹാവൂർ ഹുസൈൻ റാണയെ സഹായിച്ചത് പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരായിരുന്നു.
സംഘവും അതോടൊപ്പം തന്നെ NIAയുടെ ഉന്നത ഉദ്യോഗസ്ഥരും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോദ്യം ചെയ്യുന്ന വേളയിൽ തഹാവൂർ റാണ ഖുറാനും അതോടൊപ്പം തന്നെ പേനയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. NIA പേന നൽകിയെങ്കിലും പേന കൊണ്ട് മുറിവേൽപ്പിക്കുമോ എന്ന ഒരു ചോദ്യം അഥവാ ഒരു സംശയം NIAക്കുണ്ട്. അതുകൊണ്ട് തന്നെ തഹാവൂർ റാണയുടെ ഓരോ നീക്കങ്ങളും NIA ഉദ്യോഗസ്ഥർ സൂക്ഷ്മമായി തന്നെയാണ് വീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയിലാണ് കേന്ദ്ര ഏജൻസികളും അജിത് ഡോവലുമെല്ലാം. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുള്ള മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയുടെ കുറ്റസമ്മത മൊഴികളിൽ തീവ്രവാദ റിക്രൂട്ട്മെന്റും ഉൾപ്പെടെ ഉണ്ട്. കൊച്ചിയിലെത്തിയത് ഭീകരരെ റിക്രൂട്ട് ചെയ്യാനാണെന്ന് റാണ മൊഴി നൽകിയതായാണ് സൂചന. കൊച്ചിയിൽ റാണയെ സഹായിച്ച ഒരാളെ NIA കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അങ്ങനെയുണ്ട്.
റാണയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. നിരോധിത സംഘടനയുമായി ബന്ധമുള്ളയാളാണ് കസ്റ്റഡിയിലുള്ളതെന്നാണ് സൂചന.
കണ്ടോ, പോപ്പുലർ ഫ്രണ്ടുകാരൻ. ഇപ്പോ കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണം ആരായിരുന്നു അതിന്റെ സൂത്രധാരന്മാർ? അവിടുത്തെ സ്വദേശികൾ. അവിടുത്തെ സ്വദേശികളാകുന്ന മുറിയന്മാർ. 1500 പേരെയാണ് NIA പൊക്കിക്കൊണ്ടുപോയത്. ഈ ഭീകരന്മാരിലുണ്ടായിരുന്ന 2 ഭീകരർ പ്രദേശവാസികളായിരുന്നു എന്നാണ് NIA കണ്ടെത്തിയത്. മോശമാണോ ഇവരെ? ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ. ഹുസൈൻ റാണയെ സഹായിച്ചതാരാ? നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ അനുയായികൾ. കാരണം എന്താ? തഹാവൂർ ഹുസൈൻ റാണ ലക്ഷ്യം വെക്കുന്നത് എന്താ? ഇസ്ലാമിക രാജ്യം. പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്താ? ഇസ്ലാമിക രാജ്യം. രണ്ടുപേരുടെയും ലക്ഷ്യം എന്താ? ആ മുസ്ലിങ്ങളെ കൊല്ലുക, കാഫിറുകളെ ഉന്മൂലനം ചെയ്യുക, അവരിൽ ഭീതി ഉണ്ടാക്കുക. ഇത് തന്നെ.
2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണത്തിന് മുമ്പാണ് റാണ കൊച്ചി സന്ദർശിക്കുന്നത്. നവംബർ 11 മുതൽ 21 വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്തിരുന്നു. ഭീകരാക്രമണത്തിന് വേണ്ട തയ്യാറെടുപ്പുകൾക്കായിരുന്നു ഇതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമാണ്. കൊച്ചിയിൽ കസ്റ്റഡിയിലായ ആളിനെ കുറിച്ചുള്ള വിവരമൊന്നും കേന്ദ്ര ഏജൻസികൾ പുറത്തുവിട്ടിട്ടില്ല. അതായത് ഡൽഹിയിൽ റാണയെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ കൊച്ചിയിൽ എന്തിനു വന്നു എന്നുള്ള ചോദ്യം NIA ഉദ്യോഗസ്ഥർ റാണയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റാണ എന്തിനാണ് കൊച്ചിയിൽ വന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ ഡൽഹിയിലുള്ള NIAയുടെ ആസ്ഥാനത്ത് നിന്നുള്ള ഉദ്യോഗസ്ഥർ കൊച്ചിയിലുള്ള NIA യൂണിറ്റുമായി ബന്ധപ്പെട്ട് അപ്പോൾ തന്നെ ഓരോ കാര്യങ്ങൾക്കും വ്യക്തത വരുത്തിക്കൊണ്ടാണ് അടുത്ത ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. NIA ഉദ്യോഗസ്ഥർക്ക് പുറമെ IBയും റോയും റാണയെ ചോദ്യം ചെയ്യുന്നുണ്ട്. 2008-ലെ ബംഗളൂരു സ്ഫോടനത്തിലും കേരളത്തിൽ നിന്ന് ഭീകരരെ റിക്രൂട്ട് ചെയ്ത കേസിലും റാണയുടെ പങ്ക് വിശദമായി അന്വേഷിക്കും. 2008 നവംബർ 16-നാണ് തഹാവൂർ റാണ കേരളത്തിലെത്തിയത്. കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഭാര്യ
ഇയാള് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ഇയാളുടെ കൂടെ ഭാര്യയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ഒരു രേഖയിലും കണ്ടെത്തിയിട്ടില്ല. ഏതോ വലിയ ഒരു സിനിമാ നടി മലയാളിയായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, നമുക്കറിയില്ല. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരർ ഇയാളെ സഹായിക്കാനൊപ്പമുണ്ട് കാശ്മീർ ഭീകരാക്രമണത്തിലും ആ പ്രദേശവാസികൾ. അതിലിനി മലയാളി സാന്നിധ്യമുണ്ടോ എന്നതും അന്വേഷിച്ച് കണ്ടെത്തേണ്ടുന്ന വസ്തുതയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊന്നും ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഇതിനെന്തെങ്കിലും രൂപത്തിലൊരു കുറവ് വരും, അതല്ലെങ്കിൽ ഒരു അയവ് വരും നമ്മൾ പറയുന്നത് കൊണ്ട്, അതല്ലെങ്കിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് അയ്യോ ഇനിയിപ്പോ ഇതൊക്കെ അങ്ങ് അവസാനിക്കും, ഇങ്ങനെയൊന്നും നമുക്കാർക്കും വിശ്വാസമോ പ്രതീക്ഷയോ ഒന്നുമില്ല. പക്ഷേ നമ്മളുണ്ടല്ലോ ചില മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. നമ്മുടെ രാജ്യം ഏത് രൂപത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ഇത്തരം ശത്രുക്കൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി ഇരിക്കണം എന്ന് മാത്രമേ ഇതുകൊണ്ട് നമ്മൾ അർത്ഥം വെക്കുന്നുള്ളൂ. അതായത് കാശ്മീരിൽ കൊല ചെയ്യപ്പെട്ട മനുഷ്യർ എന്തുകൊണ്ടാണ് കൊല ചെയ്യപ്പെട്ടത് എന്ന് അല്പനേരം ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു നിമിഷം, ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ സാഹചര്യങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് എന്ന്. അതായത് നമ്മുടെ രാജ്യത്തെ ആളുകളെ തകർക്കാൻ, നശിപ്പിക്കാൻ, മതത്തിന്റെ പേരിൽ നമ്മുടെ രാജ്യത്തൊരു കുഴപ്പമുണ്ടാക്കാൻ, ഒരു പ്രശ്നമുണ്ടാക്കാൻ, കലാപമുണ്ടാക്കാൻ, യുദ്ധമുണ്ടാക്കാൻ, ഇസ്ലാം എന്ന മതത്തിൽ വിശ്വസിക്കാത്ത ആളുകളെയൊക്കെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഒരു സംഘം ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ മതേതരന്മാർ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ കപട മതവിശ്വാസികൾക്ക്, തീവ്രവാദികൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ, ഇവരിവർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ കണ്ടെത്തണ്ടേ? നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് വേണ്ടിയെങ്കിലും ഇവരെ കണ്ടെത്തിയേ തീരൂ. അതിന് നമ്മളിൽ ഓരോരുത്തരും അതിൻ്റെ ഭാഗവാക്കായി മാറണം. ഇത്തരം തീവ്രവാദികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ പോസ്റ്റുകൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പം തന്നെ എന്ത് ചെയ്യുക? NIAക്ക് മെയിൽ അയക്കുക, NIAക്ക് വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുക. അങ്ങനെ നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താൻ നമുക്കും അതിലൊരു ഭാഗമായി മാറാൻ സാധിക്കും. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക.